അപ്പം നമ്മൾ ലാസ്റ്റ് വീക്ക് ഒന്ന് നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. ഫ്ലൈറ്റിനായിരുന്നു പോയിരുന്നത്. രാവിലെ ആയിരുന്നു ഫ്ലൈറ്റ്. നമ്മൾ രാവിലെ എയർപോർട്ടിലെത്തി. എത്തിയിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. ഞാൻ കഴിച്ചത് സെറ്റ് ദോശ എഗ് റോസ്റ്റും ആയിരുന്നു. അടിപൊളി ടേസ്റ്റായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഉച്ചയായപ്പോഴത്തേനും വീട്ടിലെത്തി. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം വൈകുന്നേരം ഞങ്ങളൊന്ന് കൂടൽമാണിക്യ അമ്പലത്തിലും അമ്പലങ്ങളിലൊക്കെ ഒന്ന് തൊഴാൻ പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അടുത്ത ദിവസം മാന്നാത്ത് പോയി. നമ്മൾ ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക് മാന്നാത്ത് വരെ പോയി. അത്യാവശ്യം നല്ല ബ്ലോക്കും ട്രാഫിക്കും റോഡ് പണിയൊക്കെ ആയിട്ട് നല്ല നല്ല യാത്രയായിരുന്നു. അപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് 2 ദിവസമൊക്കെ കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് കൂടൽമാണിക്യ ഉത്സവത്തിൻ്റെ. അപ്പം ഞങ്ങൾ തിരിച്ച് വന്നിട്ട് ഇവിടെ അപ്പോഴത്തേനും ഇവിടെ ഉത്സവം തുടങ്ങിയായിരുന്നു. അപ്പോൾ ഒരു ദിവസം രാത്രി ഞങ്ങൾ ഉത്സവമൊക്കെ കാണാൻ പോയി. പിന്നെ കുറച്ച് നേരം അവിടെയൊക്കെ കറങ്ങി തിരിഞ്ഞൊക്കെ നടന്നു, കടകളൊക്കെ കണ്ടു. അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം കൂടെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. തിരിച്ചു പോകുന്നതും ഫ്ലൈറ്റിന് തന്നെയായിരുന്നു, കൊച്ചിയിൽ നിന്ന്. അതും രാവിലത്തെ ഒരു ഫ്ലൈറ്റൊക്കെ തന്നെയായിരുന്നു. നമ്മൾ തിരിച്ച് ബാംഗ്ലൂരിലെത്തി. അങ്ങനെ ഒരാഴ്ച നാട്ടിൽ എല്ലാ ദിവസത്തെ ഒന്നും വീഡിയോ ഒന്നുമില്ല, ഇത് കുറച്ച് കുറച്ച് ദിവസത്തെ വീഡിയോകളെല്ലാം കൂടെ ചേർത്തെടുത്ത ഒരു വീഡിയോ ആണ്. അപ്പം ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ലോങ് വീഡിയോയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാൻ ഇഷ്ടമുള്ളവർ അതിൻ്റെ ലിങ്ക് താഴെ കിടപ്പുണ്ട്, അത് കണ്ടു നോക്കുക. അപ്പം നമ്മൾ എയർപോർട്ടിൽ നിന്ന് തന്നെ പൊട്ട ഫുഡും കഴിച്ചിട്ടാണ് തിരിച്ച് വീട്ടിൽ വന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.